ഒരുപാട് വ്യൂഹങ്ങൾ, സിസ്റ്റങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്, 11ഓളം. It protects the body from more than 400 disease by nourishing and improving the functioning of 11 physical system. ഈ 11 ഫിസിക്കൽ സിസ്റ്റം ശരീരത്തിൽ പ്രവർത്തിക്കുമ്പോൾ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന പല ഡിസീസുകള്, ഡിസോർഡറുകള്, ഡിസ്ഫങ്ഷനുകള്, രോഗാവസ്ഥകള്, 400-ൽ പരം വരുന്ന ഇതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഗുണകരമായി ശരീരത്തിൽ വർത്തിക്കാൻ കഴിവുള്ള ഒരു പ്രോഡക്റ്റാണ് മോർ power എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ ഈ ഉൽപ്പന്നത്തിന് ഒരിക്കലും ഇതിന്റെ ഒരു വാല്യൂ കുറച്ച് കാണരുത്. കാരണം ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് ഇതിന്റെ സത്യം. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇൻഗ്രീഡിയൻസ് വളരെ വിശദമായിട്ട് ഞാൻ പറയുന്നില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. കാര്യം മുഴുവനായിട്ട് നമുക്ക് പഠിക്കാൻ ചിലപ്പോൾ അത് സമയം അനുവദിച്ചോളണം എന്നില്ല. ഇതിൽ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ജിൻസെങ് ആണ്. ജിൻസെങ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇതൊരു ഒരു ഒരു കിഴങ്ങാണത്. നമ്മുടെ ശരീരത്തിന് എനർജി കൊടുക്കാൻ, ശക്തി കൊടുക്കാൻ, power കൊടുക്കാൻ കഴിയുന്ന ഇൻഗ്രീഡിയന്റ്. ഇത് നമ്മുടെ മോർ പവറിലെ ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ജിൻസെങ് ആണ്. മറ്റൊന്നുള്ള റോയൽ ജെല്ലിയാണ്. റോയൽ ജെല്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തേനീച്ച കൂട്ടിലെ റാണി എന്ന് പറയുന്ന തേനീച്ചകളുണ്ട്, അതുപോലെ തന്നെ അതിന്റെ ലാർവകൾ, ഇവയ്ക്ക് കൊടുക്കുന്ന സ്പെഷ്യൽ ഫുഡാണ് ഈ റോയൽ ജെല്ലി എന്ന് പറയുന്നത്. ഇത് റിച്ച് വൈറ്റമിൻ ബി കോംപ്ലക്സ്, അതായത് വൈറ്റമിൻ B1, B6, B12 തുടങ്ങുന്ന ബി കോംപ്ലക്സിന്റെ വൈറ്റമിൻ ബി അടങ്ങുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോ അതെല്ലാം തന്നെ റിച്ച് ആയിട്ടുള്ള ഒരു ഘടകമാണ് റോയൽ ജെല്ലി എന്ന് പറയുന്നത്. ഡിപ്രഷൻ, മാനസിക സമ്മർദ്ദങ്ങൾ റെഡ്യൂസ് ചെയ്യാൻ, ലിവർ പ്രോബ്ലം, ഡയബറ്റീസ്, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ ലെവല്, അതുപോലെ ആ ഒരു ആന്റി ഓക്സിഡന്റ് ആയിട്ടുള്ള ഈ റോയൽ ജെല്ലി ഇതിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ വിശേഷപ്പെട്ട ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ മോർ പവറിലുള്ളത്. മറ്റൊന്നുള്ളത് അനാസൈക്ലസ് പൈറത്രം എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതിനെ അഗർക്കാര എന്നാണ് പറയുന്നത്. മലയാളത്തിൽ അക്കിക്കറുക എന്ന് പറയും. അക്കിക്കറുക നമ്മുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരു ചെടിയാണ്. ഓണ സമയങ്ങളിലൊക്കെ ഇത് വളരെ കൂടുതൽ പുഷ്പിച്ചിട്ട് കാണാൻ പറ്റും. ചെറിയൊരു കുറ്റിച്ചെടിയാണത് അക്കിക്കറുക എന്ന് പറയുന്നത്. ഇതിനെ പല്ലുവേദന ചെടി എന്ന് പറയുന്ന ഒരു പേര് കൂടിയുണ്ട്. പല്ലുവേദന ഉണ്ടാകുന്ന സമയത്ത് ഈ ചെടിയുടെ നീര് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ സഡൻ ആയിട്ട് പല്ലുവേദന മാറുന്നതായിട്ട് കാണാൻ പറ്റും. സമൂലം എടുക്കുന്നുണ്ട് ആയുർവേദത്തിൽ. ഇതിലെല്ലാം എല്ലാ സമൂലം എന്ന് പറഞ്ഞാൽ വേരും തണ്ടും ചെടി പൂവും മുട്ടും എല്ലാം എടുക്കുക എന്ന് പറയുന്നത് അത്രയും ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് ഈ അഗർക്കാര എന്ന് പറയുന്ന ഒരു ചെടി. Akarkara acts a good aphrodisiac. Aphrodisiac എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാമ താല്പര്യത, അതായത് കൂടുതൽ സെക്ഷൽ ഡിസയർ ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്.
അത് വർദ്ധിപ്പിക്കാൻ അഗർക്കാരയ്ക്ക് വളരെയധികം എഫക്റ്റ് ഉണ്ട് എന്നുള്ളതാണ്. നാഡീവ്യൂഹങ്ങളുടെ ഹെൽത്തിനെ വർദ്ധിപ്പിക്കാൻ, നാഡി ബലക്ഷയം ഇല്ലാതാക്കാൻ, അതിന് കൂടുതൽ ഉദ്ദീപനം കൊടുക്കാൻ, ഉത്തേജനം കൊടുക്കാൻ സഹായിക്കും. ഓക്സിഡന്റ് ആണ്, വളരെ മികച്ച ഒരു നിരോക്സീകാരിയാണ്. Helps in treatment of diabetes, പ്രമേഹമുള്ള ആളുകൾക്ക് അതിനെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി സഹായിക്കുന്നു. Helps in treating brain disorder. Bahman Surkh എന്ന് പറയുന്ന സാൽവിയ ഹെമോറ്റഡിസ് എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. ഇതിന് മലയാളത്തിൽ ചുവന്ന മുനി എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. പക്ഷെ ചുവപ്പായിട്ട് ഇതിന് ബന്ധമൊന്നുമില്ല. ഇതൊരു വയലറ്റ് കളറിലുള്ള ഒരു പൂവാണ്. അതിന്റെ വേരാണ് ഉപയോഗപ്പെടുത്തുന്നത്. സെക്ഷൽ ഡിസയർ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതിന് വളരെയധികം മെച്ചപ്പെട്ട അങ്ങനെ ഒരു സെക്ഷൽ ഡിസയർ, അത് മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ടു കൂട്ടർക്കും അത് വർദ്ധിപ്പിക്കാൻ, താല്പര്യം കൂടാൻ ഒക്കെ തന്നെ ഇത് സഹായിക്കുന്നു. അൽഷിമേഴ്സ് ഡിസീസ്, മറവി രോഗങ്ങൾ ചെറുക്കാൻ, വരാതിരിക്കാനൊക്കെ തന്നെ ബഹ്മാൻ സുർക്ക് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. ബഹ്മാൻ സഫേദ് എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ഉണ്ട്. ബഹ്മാൻ സഫേദ് എന്ന് പറയുന്നത് it is an Ayurvedic herb used in the treatment of lack of libido. Libido എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു, കൂടുതൽ കാമ തൃഷ്ണ എന്നൊക്കെ പറയും. താല്പര്യം വർദ്ധിപ്പിക്കുക, സെക്ഷൽ ഡിസയറിനെ വർദ്ധിപ്പിക്കുക, നാച്ചുറൽ ആയിട്ട് സൈഡ് എഫക്റ്റുകൾ ഇല്ലാതെ ആ ഒരു എനർജി ലെവല് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആൻഡ് ഇംപ്രൂവ് the stamina, അതായത് സ്ട്രെങ്ത്, സ്റ്റാമിന, വിഗർ, വിറ്റാലിറ്റി, ഈ നാല് ഘടകങ്ങളും നമ്മുടെ ശരീരത്തിന് ഒരുപോലെ പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഘടകങ്ങളാണ് ഇതിനകത്ത് മോർ പവറിനകത്ത് ചേർന്നിട്ടുള്ളത്. യൂസറിന് ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാം. അതുപോലെ ആർത്രൈറ്റിസ്, വാദസംബന്ധമായ പ്രശ്നങ്ങൾ, improving sexual performance, sexual performance വർദ്ധിപ്പിക്കാൻ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ബഹ്മാൻ സഫേദ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അധികം ഉയരൊന്നും വരാത്ത. അടുത്തത് ബീജബന്ദ് എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. സിദാ കോഡിഫോളിയ എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം. മലയാളത്തിൽ ഇതിനെ വെള്ളൂരം എന്നാണ് പറയുന്നത്. വെള്ളൂരം എന്നാണ് ഇതിന് മലയാളത്തിൽ പറയുന്നത്. കുറുന്തോട്ടിയിൽ വരുന്ന ഒരു വിഭാഗത്തിൽ പെടുന്ന ഒരു ചെടിയാണ്. It contains antibiotic, ഇതൊരു ആന്റിബയോട്ടിക് വിഭാഗത്തിൽ പെടുന്നു. അനാൽജസിക് ആണ്, ആന്റി ആർത്രൈറ്റിക് ആണ്, ആന്റി ബാക്ടീരിയൽ ആണ്, ആന്റി ക്യാൻസർ ആണ്, ആന്റി ഫംഗൽ ആണ്, ആന്റി ഓക്സിഡന്റ് ആണ്, ആന്റി പാസ്മോഡിക് ആണ്. ആന്റി സ്പാസ്മോഡിക് എന്നുണ്ടെങ്കിൽ ആയുർവേദം. അതുപോലെ ഡയൂററ്റിക് ആണ്. ഡയൂററ്റിക് എന്നുണ്ടെങ്കിൽ മൂത്രളത വർദ്ധിപ്പിക്കും, യൂറിൻ കൂടുതൽ പോകാൻ സഹായിക്കുന്നു എന്നർത്ഥം. ആൻഡ് കൂളിംഗ് പ്രോപ്പർട്ടീസ് ആവുക, സമ്മർദ്ദങ്ങൾ കൂടുക, ഡിപ്രഷൻ കൂടുക, അതിനൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. It help to increase in blood circulation, blood circulation വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് പൈൻ വിഭാഗത്തിൽ വരുന്ന മരങ്ങളിൽ ഉണ്ടാകുന്ന ഒരു വിത്താണ്. നെജ എന്നതിന് മലയാളത്തിൽ പറയും. ഈ വിത്ത്, ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത ഇത് ഹൈ പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ള ഒരു പൈനാണ്, അതായത് ചിൽഗോസ എന്ന് പറയുന്നത്. ഹൈ പ്രോട്ടീൻ ഇതിനകത്തുണ്ട്, അമിനോ ആസിഡ്സുകൾ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സെല്ലുകളുടെ പുനരുജ്ജീവനം, സെൽ റിജുവിനേഷൻ ഒക്കെ തന്നെ ഇത് വളരെയധികം ഗുണം ചെയ്യുന്നു എന്നുള്ളതാണ്. സിന്നമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇതിന്റെ കറുവപ്പട്ടയാണ് ഈ ഒരു ഡാൽച്ചിനി എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് ഗുണങ്ങൾ കറുവപ്പട്ടയ്ക്കുണ്ട്. അതായത് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു, ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയാണ്, അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസുകളെ കുറയ്ക്കാൻ, ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കുന്നു, ആന്റി മൈക്രോബിയൽ എഫക്റ്റുകൾ, അതായത് പലതരത്തിലുള്ള അണുബാധകൾ, പുറത്തുനിന്ന് വരുന്ന പിന്നെ മൈക്രോബിയൽ എഫക്റ്റുകളെ ചെറുക്കാൻ വേണ്ടി സഹായിക്കുന്നു. അടുത്ത ഇൻഗ്രീഡിയന്റ് എലൈച്ചി എന്ന് പറയുന്ന കാർഡമം ആണ്, അതായത് ഏലക്കായ്, നമുക്കറിയുന്ന സുപരിചിതമായിട്ടുള്ള ഏലക്കായ്. ഇതും ഒരു ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയാണ്. ബാഡ് ബ്രീത്ത് ഒഴിവാക്കാൻ, അതുപോലെ തന്നെ ഇംപ്രൂവ്സ് അപ്പിറ്റേറ്റ്, വിശപ്പ് വർദ്ധിപ്പിക്കാൻ, ദഹനം വർദ്ധിപ്പിക്കാൻ, കിഡ്നി ഹെൽത്ത് മെച്ചപ്പെടുത്താൻ, ഡീടോക്സിഫിക്കേഷൻ, ബോഡിയിൽ നിന്ന് മാലിന്യ നിർമ്മാർജ്ജനം നടത്താൻ, അനീമിയ, വിളർച്ച ഇല്ലാതേക്കാൻ, സെക്ഷൽ power വർദ്ധിപ്പിക്കാൻ, അസിഡിറ്റി ഇല്ലാതേക്കാൻ, ബ്ലഡ് പ്രഷർ നോർമലാക്കാൻ, കോൾഡ് ഫ്ലൂ പോലുള്ള ഫീവർ, പനി പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനൊക്കെ തന്നെ കാർഡമം വളരെയധികം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗോൺ ദാബ്ഡ എന്ന് പറയുന്ന ഒരു ingredient, edible gum, motion correct ആകാൻ സഹായിക്കുന്നു, കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതെ, മലബന്ധം ഇല്ലാതെ വളരെ സ്മൂത്ത് ആയിട്ട് മോഷൻ പോകുന്ന അവസ്ഥയിലേക്ക് കുടലിലുള്ള കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഇത് വളരെയധികം ഗുണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്ലാമേഷൻ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. ഇങ്ങനെയുള്ള കുറെ ഗുണങ്ങൾ, അതായത് ഇത് ദഹന പ്രശ്നങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ, അതുപോലെ ഈ കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങൾക്കും വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. അതായത് സ്ട്രെങ്ത് ഇൻ പോസ്റ്റ് പ്രഗ്നൻസി അവസ്ഥയിൽ, അതുപോലെ തന്നെ പിന്നെ ഹാർട്ട് സ്ട്രോക്ക് വരാതിരിക്കുന്നതിന് വേണ്ടി, കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, എനർജി ലെവൽ കൂട്ടുന്നതിന് വേണ്ടി, വെയിറ്റ് മാനേജ്മെന്റിന് വേണ്ടി, അൾസർ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, മൈഗ്രെയിൻ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട്, ഗട്ട് ഹെൽത്ത്, നമ്മുടെ കുടലിന്റെ ഹെൽത്ത് ബെറ്റർ ആക്കുന്നതിന് വേണ്ടിയിട്ട്, മലയാളത്തിൽ ഞെരിഞ്ഞിൽ എന്നാണ് പറയുന്നത്, ഞെരിഞ്ഞിതിൽ ഇതിൽ ചേരുന്നുണ്ട്. ഞെരിഞ്ഞിൽ ഒരുപാട് ഗുണങ്ങൾ, പ്രത്യേകിച്ച് ഇതൊരു ഡയൂറിറ്റിക് ഏജന്റ് ആണ്, മൂത്രളത വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു, കിഡ്നി സ്റ്റോൺ ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നു, ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കുന്നു. അതുപോലെ തന്നെ കിഡ്നി ഹെൽത്തിന് വളരെ നല്ലതാണ്, ഇൻഫ്ലാമേഷൻ കുറയ്ക്കാൻ നല്ലതാണ്. ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് കുടുക്കി എന്ന് പറയുന്ന പുലറഹെന്ന പുബസെൻസ് എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. ഇത് കൊടകപ്പാല എന്നാണ് ഇതിന്റെ മലയാളം, കൊടകപ്പാല. അതിന്റെ വിത്ത് ഇതിൽ ചേരുന്നുണ്ട്. ഇത് ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി, ഡയറിയ, അതുപോലെ ഈ പ്രശ്നങ്ങൾ, അമീബിക് ഡിസെൻട്രി. അമീബിക് ഡിസെൻട്രി എന്ന് പറഞ്ഞെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ അപ്പൊ തന്നെ ടോയ്ലറ്റ് പോകണം എന്ന് പറയുന്ന അവസ്ഥക്കുള്ള പ്രശ്നങ്ങൾ, ലിവർ ഡിസോർഡറുകൾ, ഇറിറ്റബിൾ ബോൾ സിൻഡ്രോം, അതായത് വയറില് പിന്നെ ദഹന മാലിന്യങ്ങൾ വേണ്ട പോലെ പുറന്തള്ളപ്പെടാതെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബ്ലീഡിങ് പൈൽസ്, അതിനൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ഇതിന്റെ കുഞ്ച ബീജ് എന്ന് പറയുന്ന മുക്കൂന പ്രൂറിയൻസ് എന്നാണ് അതിന് പറയുന്നത്. അതിന്റെ ശാസ്ത്രീയ നാമം മുക്കൂന പ്രൂറിയൻസ് എന്നാണ്. കുഞ്ച ബീജ് എന്ന് പറഞ്ഞെങ്കിൽ നായ്ക്കരുണ, നായ്ക്കരുണ എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിൽ പറയുന്ന നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ യഥേഷ്ടം കണ്ടുവരുന്ന ഒരു വള്ളിച്ചെടിയാണ് ഈ നായ്ക്കരുണ എന്ന് പറയുന്നത്. ഇതൊരു സൂപ്പർബായിട്ടുള്ള ഒരു പിന്നെ മെയിൽ റീപ്രൊഡക്റ്റീവ് പ്രോഡക്റ്റ് ആണ്. റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിന് മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിന് സഹായിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്, ഒരു ഘടകമാണ് ഈ നായ്ക്കരണ എന്ന് പറയുന്നത്. ടെസ്റ്റിസ്ട്രോൺ ഹോർമോൺ പുരുഷ ഹോർമോൺ. ഈ ടെസ്റ്റിസ്ട്രോൺ ഹോർമോണിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഈ കുഞ്ച് ബീജ് അഥവാ മുക്കൂന പ്രൂറിയൻസ് എന്ന് പറയുന്ന ഈ നായ്ക്കുറണയ്ക്ക് അപാരമായ കഴിവുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളില്ലാത്ത അവസ്ഥ അവർക്കൊക്കെ വളരെ എഫക്റ്റീവാണ്. ഇതിന്റെ വന്ധ്യത ഉള്ള ആളുകളിൽ, അത് പുരുഷ വന്ധ്യതയാണെങ്കിലും സ്ത്രീ വന്ധ്യതയാണെങ്കിലും അങ്ങനെയുള്ള ആളുകൾക്ക് മോർ power വളരെയധികം എഫക്റ്റ് ചെയ്യും. എന്തൊക്കെ ഡിസോർഡറുകളുണ്ടോ അതെല്ലാം പരിഹരിക്കാൻ സഹായിക്കുന്നു. പലാസ് എന്ന് പറയുന്നൊരു പേരുണ്ട്. ഇതിന് മലയാളത്തിൽ പ്ലാശ് എന്നാണ് പറയുന്നത്. പ്ലാശ് എന്ന് പറയുന്നൊരു മരമുണ്ട്, പ്ലാശ്. Rich source of vitamin A and K. Vitamin എയും വൈറ്റമിൻ കെയും ഒക്കെ റിച്ച് ആയിട്ടുള്ള ഒരു പിന്നെ ഹെർബാണിത്. അതുപോലെ തന്നെ contains magnesium, phosphorus, iron, potassium, sodium and folate. അതായത് ഒരുപാട് natural source of minerals, mineral content ഇതിനകത്തുണ്ട്. പിന്നെ നമുക്ക് ഉള്ളൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പർപ്പിൾ ഓർക്കിഡ് എന്ന് പറയുന്ന ഒരു ഓർക്കിഡ് വിഭാഗത്തിൽ വരുന്ന പിന്നെ ഒരു ചെടിയിൽ നിന്ന് എടുക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ഉണ്ട്. പർപ്പിൾ ഓർക്കിഡ് എന്നാണ് ഇത് പറയുന്നത്. ഇതും ഒരു ശക്തിയേറിയിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയാണ്. ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ഇൻഫെക്ഷനുകൾ, നമ്മുടെ ദഹന പ്രശ്നങ്ങൾ, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കുന്നു. എന്നുള്ളത് ആൽമണ്ടാണ്. ആൽമണ്ട് നമുക്കറിയാൻ പറ്റും, ബദാമിന്റെ എക്സ്ട്രാക്ട് ഇതിനകത്തുണ്ട്. ഇത് നെർവ്സിനെ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. Gastro intestinal tract, GI tract clean ചെയ്യാൻ സഹായിക്കുന്നു. അങ്ങനെയുള്ള കുറെ ഗുണങ്ങൾ, അതുപോലെ മെമ്മറി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. പിന്നെ എന്നുള്ളത് ഡേറ്റ് ആണ്, ഈത്തപ്പഴം. ഈത്തപ്പഴം നമുക്കറിയാൻ പറ്റും, rich iron, rich fibre content ഉള്ള ഒരു ഫ്രൂട്ടാണ് ഡേറ്റ് എന്ന് പറയുന്നത്. പിന്നെ നാളികേരം ഇതിൽ ചേരുന്നു. ആൽക്കലൈൻ, പവർഫുൾ ആൽക്കലൈൻ പ്രോപ്പർട്ടിയാണ് നാളികേരം എന്ന് പറയുന്നത്. ശരീരത്തിനെ ആൽക്കലൈൻ ആക്കാൻ വേണ്ടി അത് സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയാണ്, ധാരാളം ആന്റി ഓക്സിഡന്റുകൾ ഉണ്ട്. അതുപോലെ ഇതിനകത്ത് തണ്ണിമത്തൻ ചേരുന്നുണ്ട്. തണ്ണിമത്തൻ ബ്ലഡ് പ്രഷറിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, ഉദ്ധാരണക്കുറവ് പരിഹരിക്കാൻ വേണ്ടി സഹായിക്കുന്നു. നെർവസിന് കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. മെറ്റാബോളിസം നോർമലാക്കാൻ വേണ്ടി സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റ് ആയിട്ട് പ്രവർത്തിക്കുന്നു. ഇങ്ങനെയുള്ള കുറെ ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ പിറ്റാസിയ ലിൻഡിസ്കസ് എന്ന് പറയുന്ന ഒരു ചെടിയുടെ ഒരു കറ, ഇതൊരു മരത്തിൽ നിന്നെടുക്കുന്ന ഒരു കറ തന്നെയാണ് നേരത്തെ നമ്മൾ കണ്ട പോലെ തന്നെ. അലർജി, ആസ്മ ഇതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ, ഈ wheezing problem, asthmatic condition, allergy ഇതുപോലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ അതുപോലെ തന്നെ വേറൊന്നുള്ളതാണ് ഈ പഞ്ഞിമരം എന്ന് പറയുന്ന ഇലാവ് എന്ന് മലയാളത്തിൽ പറയും, ഇലാവ്. അതുപോലെ അഫ്രോഡിസിയാക്ക് എന്ന് പറഞ്ഞെങ്കിൽ കാമോദ്ദീപം ആയിട്ടുള്ള അവസ്ഥയിലേക്ക് ശരീരത്തിനെ കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കുന്നു. അതുപോലെ ഷുഗർ കെയിൻ, കരിമ്പിന്റെ എക്സ്ട്രാക്ട് ഇതിനകത്ത് ചേരുന്നുണ്ട്. ഇതും നമ്മുടെ ശരീരത്തിൽ ബോൺ സ്ട്രെങ്ത് കൊടുക്കാൻ, എല്ലുകൾക്ക് ശക്തി കൊടുക്കാൻ വേണ്ടിയത് സഹായിക്കുന്നു എന്നുള്ള ഈ ഒരു ഇൻഗ്രീഡിയന്റ് അതിൽ ചേരുന്നുണ്ട്. അതുപോലെ സഫേദ് മുസ്ലി,
കുങ്കുമപ്പൂവിന്റെ ഇൻഗ്രീഡിയന്റ് ഇതിനകത്ത് ചേരുന്നുണ്ട്. ഇതിൽ വളരെ വിശേഷപ്പെട്ട കുറെ ഇൻഗ്രീഡിയന്റ് ചേരുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ വില നമ്മൾ സാധാരണ ഒരു ന്യൂട്രാസ്യൂട്ടിക്കൽ സപ്ലിമെന്റിനേക്കാൾ കുറച്ച് കൂടുതലാണ്. കാരണം ഇതിന്റെ ഇൻഗ്രീഡിയന്റ് അത്രത്തോളം റയർ ഇൻഗ്രീഡിയന്റുകൾ ആയതുകൊണ്ടാണ്. ഇത് പവർഫുൾ ആന്റി ഓക്സിഡന്റ് ആണ്, ലിബിഡോ വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നു, ശരീരത്തിന് നിറം കൊടുക്കാൻ സഹായിക്കുന്നു, ആന്റി ഏജിങ് ആണ്. അതുപോലെ തേന് ചേരുന്നുണ്ട്, ഹണി ഇതിൽ ചേരുന്നുണ്ട്. ഹണി നമുക്കറിയാം ഒരു ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയാണ്, ആന്റി ഏജിങ് പ്രോപ്പർട്ടിയാണ്, ആന്റി ക്യാൻസർ പ്രോപ്പർട്ടിയാണ്. പിന്നെ സ്ട്രെസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെ വയൽച്ചുള്ളി എന്ന് പറയുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ചേരുന്നുണ്ട്. വയൽച്ചുള്ളി, വയൽച്ചുള്ളി നമ്മൾക്കൊക്കെ അറിയുന്ന ഒരു നമ്മുടെയൊക്കെ നാട്ടിലുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് വയൽച്ചുള്ളി. ആന്റി ഇൻഫ്ലാമേറ്ററി ഏജന്റ് ആണ്, യൂറിനറി പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടി സഹായിക്കുന്നു, ആന്റി ക്യാൻസർ ഏജന്റ് ആണ്, ഡൈജസ്റ്റീവ് ദഹന പ്രശ്നങ്ങൾ മാറ്റാൻ സഹായിക്കുന്നു, ആന്റി ഡയബറ്റിക് ആണ്, പ്രമേഹത്തിനെതിരെ പ്രവർത്തിക്കുന്നു, അനീമിയക്കെതിരെ പ്രവർത്തിക്കുന്നു, ലിവർ സപ്പോർട്ടാണ്, കൂടുതൽ മെച്ചപ്പെട്ട ലിവറിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇത് വളരെ നല്ലതാണ്. അതുപോലെ ശതാവരി, ശതാവരി എന്ന് പറഞ്ഞാൽ ആസ്പരാഗസ് റെസമോസസ് എന്ന് പറയും. ശതാവരി എന്നുണ്ടെങ്കിൽ ആയുർവേദത്തില് ശതാവതി എന്നാണ് പറയുന്നത്. ശതം എന്ന് പറഞ്ഞാൽ 100, വതി എന്ന് പറഞ്ഞാൽ വധിക്കുക. 100-ലധികം രോഗങ്ങളെ വധിക്കാനുള്ള കഴിവ് ശതാവരിക്കുണ്ട് എന്നാണ് ആയുർവേദം പറയുന്നത്. അപ്പൊ ആ ഒരു ശതാവരി കിഴങ്ങ് ഇതിൽ ചേരുന്നുണ്ട്. ആന്റി ഓക്സിഡന്റ് ആണ്, ആന്റി ഇൻഫ്ലാമേറ്ററി ആണ്, ഇമ്മ്യൂൺ സിസ്റ്റം വർദ്ധിപ്പിക്കുന്നു, കിഡ്നി സ്റ്റോൺ ഇല്ലാതാക്കുന്നു, ആന്റി ഏജിങ് ആണ്, ട്രീറ്റ് ഡിപ്രഷൻ, ഡിപ്രഷനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നു. അങ്ങനെയുള്ള കുറെ ഗുണങ്ങൾ ഉണ്ട്. അതുപോലെ ത്രിഭംഗ ഭസ്മം, ഇത് ആയുർവേദത്തിലെ ഒരു പ്രധാനപ്പെട്ട ഇൻഫെർട്ടിലിറ്റിക്ക് കൊടുക്കുന്ന, വന്ധ്യതാ ചികിത്സയ്ക്ക് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ത്രിഭംഗ ഭസ്മം. അതുപോലെ ഭംഗഭസ്മം, അതൊക്കെ സിദ്ധയിൽ ഉപയോഗപ്പെടുത്തുന്ന ഇൻഗ്രീഡിയന്റുകളാണ്. ലോഹഭസ്മം അനീമിയക്കെതിരെ കൊടുക്കുന്ന ഒന്നാണ്. ഇതാണ് നമ്മുടെ മോർ പവറിന്റെ റെഗുലർ പ്രോഡക്റ്റുകളിലുള്ള ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്ന 36 ഇൻഗ്രീഡിയന്റ്.